ഭാഗ്യമെന്നല്ലാതെ മറ്റെന്തുണ്ട് പറയാൻ? മലയാളികളുടെ അഭിമാനമായിട്ടുള്ള യൂസഫ് അലി, ആയിരക്കണക്കിന് തൊഴിലാളികളുടെ മാന്യനായ മുതലാളി, യജമാനൻ, എല്ലാവരെയും ഒരേ കണ്ണിൽ കാണുന്ന പ്രമുഖ വ്യവസായി. അതെ, യൂസഫ് അലി രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. അന്തരീക്ഷത്തിൽ വെച്ച് ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത് കാരണം 200 മീറ്റർ അകലെയുള്ള പനങ്ങാട്ടെ ഒരു ചതുപ്പിലേക്ക് ഹെലികോപ്റ്റർ ഇടിച്ചു കയറ്റിയ വാർത്ത മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ മലയാളികൾ ഒരൊറ്റ പ്രാർത്ഥനയിലായിരുന്നു, യൂസഫ് അലിക്ക് ഒന്നും സംഭവിക്കരുതേ എന്ന്. അതേപോലെ ആ പ്രാർത്ഥനയ്ക്ക് കൃത്യമായ ഉത്തരം നൽകിയതുപോലെ തന്നെ യൂസഫ് അലിക്കും കൂടാതെ യൂസഫ് അലിയുടെ കൂടെ ഉണ്ടായിരുന്ന 4 പേർക്കും ജീവൻ തിരിച്ചു കിട്ടി എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്ത ഈ നിമിഷത്തിൽ പുറത്തു വരുമ്പോൾ ഹെലികോപ്റ്ററിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ വൈറലാവുകയാണ്. രാവിലെ 8:30 മണിക്കാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ. യൂസഫ് അലിയും യൂസഫ് അലിയുടെ ഭാര്യയും കൂടാതെയുള്ള ആളുകളും സഞ്ചരിക്കവേ നേരത്തെ നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് 200 മീറ്റർ അകലെയുള്ള ചതുപ്പിലേക്ക് ഹെലികോപ്റ്റർ അന്തരീക്ഷത്തിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ടുകൊണ്ട്, അതിന് കാരണമായി പറയുന്നത് മഴയും കാറ്റുമാണ്, കാലാവസ്ഥ മോശമായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയൊരു തകരാറ് സംഭവിച്ചത് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അങ്ങനെ നേരത്തെ നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് 200 മീറ്റർ അകലെയുള്ള ഒരു ചതുപ്പിലേക്ക് ഇടിച്ചു കയറ്റുന്നു. ആ ഇടിച്ചു കയറ്റിയത് ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. കാരണം അങ്ങനെ ഇടിച്ചു കയറ്റവേ പല രീതിയിലുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. പക്ഷേ യൂസഫ് അലിയും അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും രക്ഷപ്പെടുകയായിരുന്നു. ഒരുപക്ഷെ പൈലറ്റിന്റെ കൃത്യമായ ഇടപെടലായിരിക്കാം യൂസഫ് അലിയുടെ ജീവൻ രക്ഷിച്ചത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. എന്തായാലും അതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ മലയാളികൾ ഞെട്ടലോടുകൂടിയായിരുന്നു നോക്കിക്കണ്ടത്. പക്ഷേ യൂസഫ് അലിക്ക് ചെറിയ രീതിയിലുള്ള നടുവേദന ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള രീതിയിലുള്ള ഒരു പ്രശ്നവുമില്ല എന്ന് ആരോഗ്യ വിദഗ്ധന്മാരുടെ റിപ്പോർട്ടുകളും കൂടി ലഭിക്കുമ്പോൾ മലയാളികൾ ഹാപ്പിയാണ്. പക്ഷേ ഇത് വല്ലാത്തൊരു ഞെട്ടൽ തന്നെയാണ് മലയാളികൾക്കുണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്, വൈറലാവുകയാണ്. News desk public Kerala.